പ്രേക്ഷകർ ചില ചില സീൻസ് എല്ലാം ഒട്ടുമിക്ക സീൻസ് കൈയടിക്കുന്നുണ്ടായിരുന്നു, വളരെയധികം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് പാട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു മൂവി റിലീസായപ്പോഴാണ് ഒന്നും കൂടി അവർക്ക് പാട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടത്.
ഇപ്പം വേറെ വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമയോടാണ് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. പേടി വല്ലതും ഉണ്ടോ?
ആ പടവും നല്ലതായിരിക്കും. കാരണം ഇനി അടുത്ത് പോയി കണ്ടിട്ട് വേണം. ഞാനൊരു ഓഡിയൻസ് ആണല്ലോ, ഇനി അടുത്ത് അത് പോയി കാണാം.
ചിരിക്കാനൊക്കെ എത്രമാത്രം ഉണ്ടായിരുന്നു?
എന്തോ ചിരിക്കാൻ അത്യാവശ്യമുണ്ട്.
ചിരിക്കാൻ എത്രമാത്രം ഉണ്ടായിരുന്നു സിനിമയിൽ?
നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ ചിരിക്കാനുള്ളതുണ്ട്, ഒരുപാട് നല്ല നല്ല ചിന്തിക്കാനുള്ളതുണ്ട്. രതീഷേന്റെ ബാക്കിയുള്ള മൂവി പോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയം പറയുന്നുണ്ട്, പറയാതെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇത്തരം ഒരു ജോണറിലുള്ള ഒരു സിനിമ ആൾക്കാരിലോട്ട് എത്തുമ്പോൾ അത് സ്വീകരിക്കപ്പെടുമെന്നുള്ള.
ആൾക്കാരിലേക്ക് എത്തുമ്പോൾ അത് അവർ നന്നായിട്ട് തന്നെ സ്വീകരിക്കുന്ന തോന്നുന്നത്. കാരണം അത് അവർക്ക് റിലേറ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് അതുള്ളത്. ഒരു സാധാ പടം, നല്ല പടം. Thank you.
Comedy ജോണറാണ്. ബേസിൽ എല്ലാ ആസ് യൂഷ്വൽ എല്ലാ പടത്തും പോലെ കോമഡി ചെയ്യുന്നു, പ്രത്യേകിച്ച് വേറെ ആയിട്ടൊന്നുമില്ല. പിന്നെ Prithiviraj ബ്രോഡാഡിക്ക് ശേഷം കോമഡിയാണ്. കഥ റിയലിസ്റ്റിക് അല്ല, അങ്ങനെ നല്ല ഒരു കല്യാണം നടക്കുന്ന കഥയാണ്. അഭിനയം എല്ലാവരും നല്ലതാണ്. സ്ക്രിപ്റ്റിന് എന്തോ ഒരു പ്രശ്നം പോലെ എനിക്ക് പ്രത്യേകിച്ച് ലോജിക്കലോ റിയലിസ്റ്റിക്കോ തോന്നിയില്ല.
ഔട്ട് ഓഫ് 5 എത്ര?
നിങ്ങൾ ബ്രെയിൻ ഷട്ട് ഓഫ് ചെയ്ത് തലച്ചോറ് ഉപയോഗിക്കാതെ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടും. ബ്രെയിൻ തലച്ചോറ് ഉപയോഗിച്ച് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടും തോന്നുന്നില്ല.
ഇഷ്ടപ്പെടില്ല.
പൊതുവേ മാസ് ഓഡിയൻസ് ആണ് മിക്ക ആൾക്കാരും തലച്ചോറ് ഉപയോഗിക്കാതെ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ പടം ഓടാൻ സാധ്യതയുണ്ട്.
കാരണം രണ്ടുപേരും കട്ടക്കട്ടൊക്കെ നിന്നു. പൃഥ്വിരാജും ബേസിലും കട്ടക്കട്ടൊക്കെ നിന്നു. അതേപോലെ തന്നെ ബാക്കിയുള്ളവരും.
പടം നല്ലൊരു കോമഡി എന്റർടൈനർ ആയിട്ട് ഫീൽ ചെയ്തത്. അതായത് കൊടുത്ത കാശിന് മുതലാവുന്ന ഒരു പൈസ, അങ്ങനെ വേണം പറയാം. അതായത് ഫുൾ കോമഡി എന്റർടൈനർ. പിന്നെ പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ Prithiviraj, അതുപോലെ basil എല്ലാവരും നല്ല കട്ടക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിഖില, പിന്നെ anaswara, എല്ലാവരും നല്ല കിടുക്കി ചെയ്തിട്ടുണ്ട്. എന്തായാലും തിയേറ്റർ വാച്ചബിളാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുമാണ്. എല്ലാവരും ഒന്ന് കാണണം പടം. എന്തോ ഓ പിന്നെ നമുക്ക് കൈയടിക്കാനുള്ള കുറെ വക അതിനകത്തുണ്ട്. അത്.
മലയാളികളെ ചിരിപ്പിച്ച, നമ്മളെ ഒരുപാട് ചിത്രങ്ങളിൽ നമ്മളെ വിസ്മയിപ്പിച്ച കലാകാരന്മാരാണ്. തീർച്ചയായിട്ടും അവർ തമ്മിൽ ചേർന്നപ്പോൾ ഈ അളിയന്മാരെ കേരളക്കര ഏറ്റെടുത്തെന്ന് തന്നെ പറയാം. അവർക്ക് സപ്പോർട്ടായിട്ട് അനശ്വരയും nikhila vimal ഉം കൂടെ ചേർന്നപ്പോൾ, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്നപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു കുടുംബചിത്രം കണ്ട ഫീലാണ്.
മൊത്തത്തിൽ പടം അടിപൊളിയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
സൂപ്പർ ഹിറ്റാണ് പടം. പിന്നെ സംശയം നടന്നു.